ഈ കുഞ്ഞു മുഖം കണ്ടോണ്ടാണ് ഇപ്പം എൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത്. രാത്രിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാവിലെ ഉറങ്ങണോ വേണ്ടയോ എന്നിങ്ങനെ ഡൗട്ട് അടിച്ച് കറങ്ങി കിടക്കുവാണ് പുള്ളിക്കാരി. ഞാൻ അടുക്കള ചെന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ ഒഴിച്ചു കുടിച്ച് അപ്പോഴത്തേക്കും വസുവിന് പോകാൻ സമയമായി. അങ്ങനെ അവനെ വിട്ടിട്ട് വന്ന് അടുക്കള നോക്കിയപ്പോൾ രണ്ട് വലിയ ചൂര കിടക്കുന്നു. വസു കുറേ ദിവസം കൊണ്ട് അമ്മയോട് പറയുന്നുണ്ട് അവന് ചൂരയച്ചാർ വേണം ചൂരയച്ചാർ വേണമെന്ന്. പക്ഷെ മീൻ കിട്ടാനില്ലായിരുന്നു. അങ്ങനെ കിട്ടിയപ്പം രണ്ട് വലിയ മീൻ തന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെട്ടി വൃത്തിയാക്കി അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും പല ടൈപ്പ് മീൻ അച്ചാറിടുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണേ. അങ്ങനെ അരപ്പൊക്കെ പുരട്ടി വെച്ച മീൻ ദേ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കാണിക്കുന്നെങ്കിലും ഏതാണ്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂറത്തെ കഷ്ടപ്പാടാണ് ഇത്. അങ്ങനെ ദേ എല്ലാം അരിഞ്ഞു പെറുക്കി അച്ചാറിടാൻ വേണ്ടി തുടങ്ങി. ഈ കിടന്ന് തിളയ്ക്കുന്നത് വെള്ളമല്ല, ഇത് വിനാഗിരിയാണ്. അമ്മ ഇങ്ങനെ ഒരു രീതിയിൽ അച്ചാറിടുന്നത്. അങ്ങനെ ദേ വറുത്ത് വെച്ച മീനൊക്കെ തട്ടിക്കൊടുത്ത് നല്ല അടിപൊളി ചൂരയച്ചാർ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം അത് കഴിഞ്ഞ് ദേ ഇവിടെ ദേ നമ്മുടെ പുള്ളിക്കാരി ഇങ്ങനെ കിടക്കുവാ ഉറങ്ങാതെ. അപ്പം അവളെ എടുത്ത് കുളിപ്പിച്ച്, ഞാനല്ല കുളിപ്പിച്ചത്, അമ്മയാണ് കുളിപ്പിച്ചത്. അങ്ങനെ കുളിപ്പിച്ച് ഞാൻ അവളെ ഒരുക്കി സുന്ദരിയാക്കി കിടത്തി. ഇല്ലെങ്കിൽ വസു വന്ന് എന്നെ വഴക്ക് പറയും. അപ്പം ഇത്രയൊക്കെ ഉള്ളു. ടാറ്റാ.